ഇന്നലെ കൊല്ലം കോടതിയിലും സെഷൻസ് കോടതിയിലും അതുപോലെ തന്നെ പിന്നെ ഹൈക്കോടതിയിലും ഒക്കെ ഓടി നടക്കുകയാണ് ആളുകൾ. ജയശ്രീ ഓടി നടക്കുന്നു ജാമ്യത്തിന് വേണ്ടി, സെക്രട്ടറി ആയിരുന്ന ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീ ഓടി നടക്കുന്നു. പത്മകുമാറിൻ്റെ ഇതുണ്ട്, മുരാരി ബാബുവിൻ്റെ ജാമ്യം നിഷേധിച്ചു. അങ്ങനെ ജാമ്യത്തിൻ്റെ ഓട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശബരിമലയുടെ അപ്ഡേറ്റ് പറയുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൽ തുടങ്ങി സംശയം തുടങ്ങി അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ വളർന്ന് മുരാരി ബാബുവിലൂടെ നിരവധി ആളുകളിലൂടെ കറങ്ങി കറങ്ങി ബൈജു എന്നൊക്കെ പറയുന്ന ആളിലെത്തി. അവസാനം അത് ജയശ്രീയിലെത്തി, എൻ വാസുവിലെത്തിയപ്പോഴാണ് കഥ മാറിയത്. എൻ വാസുവിൽ നിന്ന് നേരിട്ട് കടകംപള്ളി സുരേന്ദ്രൻ, സോറി നമ്മുടെ പത്മകുമാറിലെത്തി. പത്മകുമാറിൽ നിന്ന് ഇപ്പോൾ അത് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുന്നു ഒരു സ്ട്രീം. രണ്ടാമത്തെ സ്ട്രീം പിന്നെ പത്മകുമാറിൽ നിന്ന് നേരെ തന്ത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തന്ത്രിക്ക് അവിടെ എന്ത് കാര്യമെന്നൊരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ തന്ത്രി അവിടെ വരേണ്ട കാര്യമില്ല. തന്ത്രിമാർ പണ്ട് കാലത്താണെങ്കിൽ വന്നിരുന്നത് മകരമാസത്തിൻ്റെ മകര ഒന്നിന് തലേ ദിവസം മകര ഒന്നിന് നടക്കുന്ന കളഭ അഭിഷേകവുമായി ബന്ധപ്പെടുത്തിയിട്ട് അതിൻ്റെ തലേ ദിവസം അവിടെ തന്ത്രി വരികയും ഒരു ദിവസമാണ് അവിടെ താമസിക്കുന്നത്. തലേ ദിവസം വന്നിട്ട് അവിടെ കാ അപ്പോൾ പതിനെട്ടാം പടി ഇറങ്ങി വന്ന് പോറ്റി മേൽശാന്തി ഇറങ്ങി വന്ന് എല്ലാവരും കൂടെ വന്ന് കാല് കഴുകി മുകളിൽ കൊണ്ടുപോയി അവിടെ ഒരു ദിവസത്തെ അവിടെ താമസിക്കുകയും അവിടുത്തെ ഒരു ഒരു മേൽനോട്ടം വഹിക്കുകയും പിന്നെ കഴിഞ്ഞ് പോവുകയൊക്കെയാണ് ചെയ്തിരുന്നത് പണ്ടത്തെ എല്ലാ തന്ത്രിമാരും. ഇതെപ്പോഴാണ് രാജീവ് കണ്ഠരരു അവിടെ കയറി താമസം തുടങ്ങിയോ അന്ന് തുടങ്ങി ശബരിമലയുടെ നാശം. അതിൻ്റെ വീഡിയോ നമ്മൾ സുഭാഷിതം ചാനലിൽ ചെയ്യും, നിങ്ങളത് കണ്ടോണം. കാരണം അതിനകത്താണ് നമ്മൾ എക്സ്ക്ലൂസീവായി ശബരിമല ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ചാനൽ കണ്ടാൽ മതി. കാര്യം ഹരിവരാസനത്തിൻ്റെയൊക്കെ ഒരുപാട് ഞെട്ടിക്കുന്ന കഥകൾ ആ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ ചാനലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശബരിമലയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും അപ്ഡേറ്റ് ആയി നിൽക്കുന്നത് നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയി നിൽക്കുന്നൊരു വിഷയം. അതോടൊപ്പം മറ്റൊരു വിഷയം കൂടി ഇപ്പോൾ ഇടതുപക്ഷ ഫോൾഡറുകൾ തുറന്നു വിട്ടിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ സോണിയാഗാന്ധിയുടെ കയ്യിൽ നൂല് കെട്ടുന്നൊരു കഥയുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഭാര്യയാണെന്ന് തോന്നുന്നു, ഭാര്യയും സഹോദരിയാണോ അവർ കുടുംബക്കാരോ ആണ്, അവരെല്ലാം കൂടി ഡൽഹി പോയി സോണിയാഗാന്ധിയുടെ കയ്യിൽ ഒരു നൂല് കെട്ടുന്നുണ്ട്. അപ്പോൾ സോണിയാഗാന്ധിയുടെ കയ്യിൽ നൂല് കെട്ടുന്നത് സോണിയാഗാന്ധിക്ക് സുഖമില്ലാതിരുന്നപ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആരോഗ്യത്തിന് വേണ്ടി കൊണ്ട് കെട്ടിയതാണെന്നും അങ്ങനെ അത് ആന്റോ ആന്റണിയും അടൂർ പ്രകാശും കൂടെ കൊണ്ടുപോയി കെട്ടിച്ചു കൊടുത്തതാണെന്നൊക്കെയുള്ള കഥ വരുന്നു. പക്ഷേ എന്തായാലും സോണിയാഗാന്ധിയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ വളരെ വൈറലാണ്. അടൂർ പ്രകാശിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഉണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി. അടൂർ പ്രകാശ് പറഞ്ഞ എനിക്ക് പോറ്റി അറിയാം, ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം. അപ്പോൾ അങ്ങനെ ഒരു കൊച്ചു ഉണ്ണികൃഷ്ണൻ പോലെ ഒരു നെത്തോലിയായിട്ടുള്ള കൊഞ്ചുപ്പൊടിയായിട്ടുള്ള കൊഞ്ചുപ്പൊടിയാ കൊഞ്ചുപ്പൊടി ആ കൊഞ്ചുപ്പൊടി കൊഞ്ചുപ്പൊടിയായിട്ടുള്ള നെത്തോലിയായിട്ടുള്ള ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയും ബിഗ് ഷോട്ടുകളുമായി ബന്ധം വേണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഇടനിലക്കാരൻ വേണം. ആ ഇടനിലക്കാരൻ്റെ പേരാണ് രാജീവ് കണ്ഠരര് എന്ന തന്ത്രി. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വളരെ ഗുരുതരമായ ആരോപണമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ ശബരിമലയുടെ സകല, അതുപോലെ ആംബുലൻസ്, പിണറായി വിജയനെ കൊണ്ട് ആംബുലൻസ് ഉദ്ഘാടനം ചെയ്യിക്കുന്നു. അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിജയിച്ചത് ഇവരുടെ എല്ലാ ശക്തമായ പിന്തുണ കൊണ്ടാണ്. അതിൽ രാഷ്ട്രീയ പിന്തുണ പിന്നെ പത്മകുമാറിനെ പോലുള്ളവരുടെയും വാസുവിൻ്റെയും രാഷ്ട്രീയ പിന്തുണ, അതുപോലെ തന്നെ തന്ത്രിയുടെ താന്ത്രിക പിന്തുണ അല്ലെങ്കിൽ ആത്മീയ പിന്തുണ, സ്പിരിച്വൽ സപ്പോർട്ട്, ഇതെല്ലാം കൂടി കൊണ്ടാണ് ശബരിമലയെ വല്ലാത്ത രൂപത്തിൽ കെട്ടിപ്പിടിഞ്ഞ് നിൽക്കുന്നത്. എന്തായാലും അയ്യപ്പൻ പണി തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായി എല്ലാം അകത്താകുക തന്നെ ചെയ്യും.